അമ്മ.
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ചോദ്യം 1. ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റാത്തത് എന്താണ്?
അത് കല്യാണം.
ശരി ഉത്തരം. ചോദ്യം 2. ആഫ്രിക്കയിൽ ഇന്നൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്തായിരിക്കും?
ജനിച്ച ഉടനെ പല്ല് കാണികയില്ല.
ശരി ഉത്തരം. ചോദ്യം 3. ഒരു കരിമീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്തു പറ്റും?
അത് മണ്ണ് പറ്റും.
ശരി ഉത്തരം. ചോദ്യം 4. കുടയില്ലാതെ ഒരാൾ മഴയത്ത് നിൽക്കുന്നു. അയാളുടെ ഒരു മുടി പോലും നനഞ്ഞില്ല. എന്തുകൊണ്ട്?
അയാൾക്ക് മുടിയില്ലാഞ്ഞിട്ട്.
ശരി ഉത്തരം. ചോദ്യം 5. പണം ഇരട്ടിയാകാൻ എന്ത് ചെയ്യണം?
കണ്ണാടിയുടെ മുമ്പിൽ വെച്ചാൽ മതി.
ശരി ഉത്തരം. ചോദ്യം 6. ആണിന് ആണിനോട് പറയാം, പെണ്ണിന് ആണിനോട് പറയാം, എന്നാൽ പെണ്ണിന് പെണ്ണിനോട് പറയാൻ കഴിയില്ല. എന്താണത്?
ഇത് കുമ്പസാരം.
ശരി ഉത്തരം. ചോദ്യം 7. ആയുസ് കൂടുന്തോറും ചെറുതാകുന്നത് ആരാണ്?
അത് മെഴുകുതിരി.
ശരി ഉത്തരം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഒട്ടും വിശ്രമമില്ലാതെ ഇരിക്കുന്ന ലോഹം ഏതാണ്?
ഒട്ടും വിശ്രമമില്ലാത്ത ലോഹം നിക്കൽ. എപ്പോഴും നിൽക്കുമല്ലേ, നിക്കൽ.
ശരി ഉത്തരം.
Thank you, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.
ലൈക്ക് തരണേ.